ഏറ്റവും സ്നേഹമുള്ളവരെ, ഈശോയുടെ ഉയർപ്പിനെ വെറുമൊരു ചരിത്ര സംഭവമായി മാത്രം നാം കാണേണ്ടതില്ല. ഈശോയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവമായി നമ്മൾ ഈസ്റ്ററിനെ, ഉയർപ്പിനെ കാണുമ്പോൾ എങ്ങനെയാണ് ഈ ഭൂമിയിൽ എല്ലാവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും സഹനങ്ങളും ഉണ്ടാകുമ്പോൾ ശരീരത്തെയും ലോകത്തെയും പിശാചിനെയുമൊക്കെ അതിജീവിക്കാൻ പഠിപ്പിക്കുകയായിരുന്നു ഈശോ. നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നതും ക്ഷണിക്കുന്നതും ഈ ഒരു ഉയർപ്പിലേക്കാണ്. ഈ ലോക ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതിജീവിച്ചുകൊണ്ട് യഥാർത്ഥ മനുഷ്യനായി ഉയർപ്പിക്കപ്പെട്ടവനായി ജീവിക്കുവാനായിട്ട് ഈശോ നമ്മെ ഓരോരുത്തരും ക്ഷണിക്കുന്നു. ഈ ലോകത്തിലെ ഭൗതികതയിൽ നിന്നും ഈ ലോകത്തിലെ പ്രലോഭനങ്ങളിൽ നിന്നും എല്ലാവിധ ഭൗതികമായ വസ്തുക്കളിൽ നിന്നും നമ്മൾ വിമോചിതരായി ആത്മീയമായ ഒരു ഉണർവുള്ളവരായി തീരുവാനായിട്ട് ഈ ഉത്ഥാനം നമ്മെ എല്ലാവരെയും ശക്തിപ്പെടുത്തട്ടെ. എല്ലാവർക്കും ഈസ്റ്ററിന്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം നേരുന്നു.